ഒരു ട്രെൻഡിനെ ഞാൻ വലുതായിട്ട് കണക്കാക്കാറില്ല.
ഉം.
ഒരു ഒരു സിനിമയിൽ എപ്പോഴും ഒരു ട്രെൻഡിനെ എപ്പോഴും ബ്രേക്ക് ചെയ്യാനൊരു പടം എപ്പോഴും വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആ ട്രെൻഡ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണ്ടേ.
ഉം.
എന്നെ സംബന്ധിച്ച് ഞാനൊരു ക്യാരക്ടർ എടുക്കുമ്പോൾ എന്നെ ക്രിയേറ്റീവ്ലി അത് ചാലഞ്ച് ചെയ്യിപ്പിക്കണം. കാരണം ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയത് എൻ്റെ ഒരു ക്രിയേറ്റീവ് ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയാണ്.
ഇപ്പോഴും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുക.
ആ, ഇതൊരു ക്യാരക്ടർ പിടിച്ചിട്ടാണ്
അപ്പോൾ ആ ഞാൻ സ്ഥിരം ഒരു ക്യാരക്ടർ പിടിച്ചേക്കും ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരു ക്യാരക്ടർ, ആ ഒരു ക്യാരക്ടർ മാത്രമല്ലേ ഇനി മിസ് ചെയ്യുള്ളൂ, ഇതൊന്നുമല്ല ഞാൻ.
ഇന്റർവ്യൂവിന് വേണ്ടി.
പറഞ്ഞ പോലെ ഇതൊരു ഭയങ്കര കോൾഡും കാൽക്കുലേറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടർ. നമ്മുടെ ഈ എ- എൻ്റെ ഒരു ഇനിഷ്യൽ റെഫറൻസ് ഒക്കെ വന്നത് നമ്മുടെ ഒരു ബാറ്റ്മാൻ, ഷെർലോക്ക് ഹോംസ് അങ്ങനത്തെ ഒരു എന്ന് പറഞ്ഞാൽ ഭയങ്കര സട്ടിൽ പെർഫോമൻസാണ് ഞാൻ ഇതിൽ ഞാൻ അവതരിപ്പിക്കാൻ നോക്കിയത്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ലൗഡ് അല്ലാത്ത കുറച്ചുകൂടെയും കാൽക്കുലേറ്റീവ് ആയിട്ട്.
ഇൻഡസ്ട്രിയുടെ ഡിമാൻഡ്സ് എന്ന് പറയുന്നത് ഒരേ ഒരു ഡിമാൻഡേ ഉള്ളൂ. അത് എല്ലാ കാലത്തും ഒരേ ഒരു ഡിമാൻഡാണ്. ആളുകൾ തിയേറ്ററിൽ കൂട്ടത്തോടെ വന്ന് സിനിമ കാണുക.
The Q show ടൈമിൽ dileesh pothan, Ranjith Sajeev, welcome.
Thank you.
ഈ മലയാള സിനിമയെ പറ്റി സംസാരിക്കുമ്പോഴൊക്കെ ഇതിൽ ഈ മാറുന്ന ട്രെൻഡുകൾ ഇതെല്ലാം എപ്പോഴും ഡിസ്കസ് ആവുന്നതാണ്. ഓരോ സമയത്ത് ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ ട്രെൻഡുകൾ ഫോളോ ചെയ്ത് സിനിമകൾ വരുന്നു. അതൊരു ഈ പറഞ്ഞൊരു ചെയിൻ ഓഫ് സിനിമകൾ തന്നെ എപ്പോഴും വരാറുണ്ട്. ഈ കുറച്ച് കാലം മുന്നേ വരെ ത്രില്ലർ സിനിമകളുടെ വലിയൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ഈ രാക്ഷസന് ശേഷം വരുന്ന അഞ്ചാം പാതിര മുതൽ ഇങ്ങോട്ട് ഒരുപാട് സിനിമകൾ ചെറുതും വലുതുമായിട്ട് റൂമിനകത്തുള്ള ത്രില്ലറുകൾ, വൈഡ് ത്രില്ലറുകൾ, ഇത് പല രീതിയിൽ സൈക്കോളജിക്കൽ ത്രില്ലറുകളൊക്കെ joji യൊക്കെ അതിൻ്റെ ആ ഒരു ടെംപ്ലേറ്റ് എന്നല്ല പറയുന്നത്, സ്റ്റിൽ ത്രില്ലേഴ്സിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിരുന്ന സിനിമകളായിരുന്നു. ആ ട്രെൻഡ് കഴിഞ്ഞു വലിയ സിനിമകൾക്കുള്ള ഭയങ്കരമായ സ്കോപ്പ്, എൻ്റർടൈനേഴ്സ് ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഒരു ത്രില്ലർ വരുന്നു. അപ്പോൾ ഒരു ടൈമിൽ പ്രേക്ഷകർ ഇത്ര അധികം സിനിമകൾ കണ്ടിരിക്കുന്ന ഓഡിയൻസ് കൂടിയാണ്. ഇവരുടെ മുന്നിൽ ഗോളം വരുമ്പോൾ അത് നിങ്ങൾക്ക് രണ്ടുപേർക്ക് എങ്ങനെയാണ് സ്പെഷ്യൽ ആവുന്നത്?
ഈ സിനിമയുടെ ഒരു ഗോളം പറയുന്ന സിനിമയുടെ ഐഡിയ ആണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പ്ലോട്ട് പോയിൻ്റ് വന്നത് സംജാദ് പറയുമ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആണ്. അതിപ്പം ഒരു ട്രെൻഡിനെ ഞാൻ വലുതായിട്ട് കണക്കാക്കാറില്ല.
ഉം.
ഒരു ഒരു സിനിമയിൽ എപ്പോഴും ഒരു ട്രെൻഡിനെ എപ്പോഴും ബ്രേക്ക് ചെയ്യാനൊരു പടം എപ്പോഴും വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആ ട്രെൻഡ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണ്ടേ വർഷങ്ങൾ.
ഉം. അതെ.
അത് ഒരു ഇടവേളകളിൽ ആ ട്രെൻഡ് മാറുന്നത് വേറൊരു പടം വന്നിട്ട് അല്ലെങ്കിൽ പുതിയൊരു ശൈലി വന്നിട്ടോ അല്ലെങ്കിൽ വീണ്ടും ഒരു ജോണർ പ്രൈം ഫോക്കസിലേക്ക് വരികയോ ചെയ്യുമ്പോഴാണെന്നാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ നിലയ്ക്ക് തന്നെയാണ് ഗോളത്തെ കാണുന്നതും. ഗോളം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആൻഡ് ക്ലീനായിട്ട് പറഞ്ഞിട്ടുള്ള വളരെ പ്രീ പ്ലാൻഡോടു കൂടിയാണ് എൻ്റെ മേക്കേഴ്സ് ഇതിനെ സമീപിച്ചത്. അല്ലെങ്കിൽ എന്നോട് ഇത് നറേറ്റ് ചെയ്തു വന്ന സമയത്ത് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മലയാളത്തിൽ സംഭവിക്കേണ്ട സിനിമയാണെന്ന് തോന്നി, അതുകൊണ്ട് അതിൻ്റെ ഭാഗമായി.
ഉം. ഉം.
എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ സി മോദിനൊരു ജോൺറ ഒരു ത്രില്ലർ ആയത് എനിക്ക് തോന്നുന്നു ഒരു എൻഗേജിങ് കഥയുണ്ടെങ്കിൽ ഓഡിയൻസിന് അത് കണക്ട് ആവും. അതാണ് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്. ഗോളം അങ്ങനത്തെ ഒരു എനിക്കും അത് തന്നെ ഇൻട്രീഗ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു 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 വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ് കഥ സംജാദും പ്രവീണും അവതരിപ്പിച്ചത്.
ഉം.
അതായത് എനിക്കൊരു ഒരു കണക്ഷൻ തോന്നി, എനിക്കൊരു റെസനൻസ് തോന്നി ആ ക്യാരക്ടേഴ്സിൻ്റെ കൂടെ ആ കഥേൻ്റെയും കൂടെ. കാരണം ഈ ത്രില്ലർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള ജോണർ. നമ്മളെപ്പോഴും ഓഡിയൻസിന് ഒരു edge of the seat experience കൊടുക്കണം ത്രില്ലറിന് വേണ്ടി. അത് ശരിക്കും അത്രയ്ക്ക് മെറ്റിക്കുലസ് ആയിട്ട് പ്ലാൻ ചെയ്ത് ആ സ്ക്രീൻ പ്ലേയിലും ആ മേക്കിങ്ങിലും ശരിയായാലേ അത് ഡെലിവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് വിശ്വാസമുണ്ട് ഗോളം അത് ചെയ്തിട്ടുണ്ടെന്ന്. സോ ബാക്കി ഓഡിയൻസിൻ്റെ കയ്യില്ല, പക്ഷേ നല്ല ഹോപ്സ് ഉണ്ട് ഓബ്വിയസ്ലി.
രഞ്ജിത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഈ പറഞ്ഞ മൈക്ക് കഴിഞ്ഞ് കൽബ് കഴിഞ്ഞ് കുറച്ചുകൂടെ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ഒരു ആക്ടിങ് ഡിമാൻഡ് ചെയ്യുന്ന സിനിമ കൂടിയാണല്ലോ ഗോളം എന്ന് വരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാരക്ടർ ഡിസൈനിലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രെപ്പിലൊക്കെ രഞ്ജിത്തിൻ്റെ പുതിയ കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ സ്റ്റഡീസ് ഒക്കെ എങ്ങനെയായിരുന്നു?
അതെ, സോ എന്നെ സംബന്ധിച്ച് ഞാനൊരു ക്യാരക്ടർ എടുക്കുമ്പോൾ എന്നെ ക്രിയേറ്റീവ്ലി അത് ചാലഞ്ച് ചെയ്യിപ്പിക്കണം. കാരണം ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയത് എൻ്റെ ഒരു ക്രിയേറ്റീവ് ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയാണ്. ബൈ ഗോഡ്സ് ഗ്രേസ് എനിക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഓബ്വിയസ്ലി നമ്മുടെ മൈക്ക്, ഖൽബ്, ഗോളം വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്തത്. എനിക്ക് എനിക്ക് എന്ത് തന്നെയുള്ള ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ്സ് പുറത്ത് കൊണ്ടുവരാൻ പറ്റി.
ഉം.
ഇപ്പം ഞാൻ ഗോളത്തിൽ അവതരിപ്പിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര് സന്ദീപ് കൃഷ്ണയാണ്. പുള്ളി ഒരു I P S ഓഫീസറാണ്. ഭയങ്കര കുറച്ചുകൂടി ഒരു കോൾഡ് ആൻഡ് കാൽക്കുലേറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ്.
ഉം.
അങ്ങനെ നമ്മൾ പിടിച്ചേക്കുന്നത്. സോ ആ രീതിയിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി ഒരു മെച്യൂർ പെർഫോമൻസാണ് ഞാൻ ഇതിൽ ശ്രമിച്ചത് ശ്രമിച്ചത്.
ഉം.
സോ ഓബ്വിയസ്ലി ഓബ്വിയസ്ലി നമ്മുടെ ഡയറക്ടർ സംജാദും റൈറ്റർ പ്രവീണും അവരുടെ ഗൈഡൻസ് കൊണ്ട് എനിക്ക് ക്യാരക്ടറിനെ ബ്രിങ് ടു ലൈഫ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ പറഞ്ഞ പോലെ തന്നെ എന്നെ ക്രിയേറ്റീവ്ലി ചാലഞ്ച് ചെയ്ത ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
അത് കാരണം.
ഉം. ദിലീഷേട്ടൻ്റെ ക്യാരക്ടർ എന്താണ് ഗോളത്തില്?
ഞാനിങ്ങനെ ഒരു കമ്പനിയിലെ സി ഇ ഒ ആയിട്ടുള്ള അങ്ങനെ ഒരു ക്യാരക്ടറാണ്. സംഭവം ഞാൻ മരിക്കും, അതാണ് സസ്പെൻസ്.
ഉം. ഇത് ഈ ക്യാരക്ടറിന് വേണ്ടി ചോദിച്ചു ചോദിച്ചപ്പോഴേ ഈ ദിലീഷേട്ടൻ അധികം ഡിസ്കസ് ചെയ്തൊരു ക്യാരക്ടറായി തോന്നിയിട്ടുണ്ട് ഈ കുള്ളൻ്റെ ഭാര്യയിലെ സെക്യൂരിറ്റി. ഇയാൾക്ക് ഭയങ്കര സ്പീഡാണ്. ഈ ഫസ്റ്റ് വന്ന് ഡോറി മുട്ടി വൈകുന്നേരം എന്ന് പറയുന്നത് തൊട്ട് ഇയാൾ വരുന്നത്, കുപ്പിയെടുത്ത് വയ്ക്കുന്നത്, ദുൽഖറായിട്ടുള്ള എക്സ്ചേഞ്ചുകളൊക്കെ നടത്തത്തിൽ ഡയലോഗിലെല്ലാം ഭയങ്കര സ്പീഡുണ്ട്. ഈ എനിക്ക് എപ്പോഴും ചോദിക്കണം എന്ന് തോന്നിയിട്ടുള്ളത് ഈ ക്യാരക്ടറിനെ പഠിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ അയാളെ കിട്ടുന്നത് എങ്ങനെയാണ് ഈ സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഈ ഒരു പെർഫോമൻസിൽ?
അത് അങ്ങനെ കൃത്യമായിട്ട് ഞാനങ്ങനെ പ്ലാൻ ചെയ്യാറ്, നമ്മളങ്ങനെ പ്ലാൻ ചെയ്യുന്നൊന്നുമല്ല.
ഉം.
ഒരു ക്യാരക്ടർ അതിൻ്റെ ഒരു റൈറ്റർ എഴുതുമ്പം അതിൻ്റെ ഒരു പേസ് അതിനകത്തുണ്ടാവും.
ഉം.
ആ ഒരു പേസിലായിരിക്കും അയാളുടെ ആക്ഷൻസ് എഴുതിയിട്ടുണ്ടാവുക.
ഉം.
അത് നല്ലൊരു ക്യാരക്ടർ ആയിട്ട് നല്ലൊരു റൈറ്ററാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അതിലതുണ്ടാവും ഒരു പരിധി വരെ.
ഉം.
കാരണം അത് അതിന് ആ പേസിൽ മൂവ് ചെയ്താലേ ഉള്ളൂ നമുക്ക് ആ ഡയലോഗ് റെൻഡർ ചെയ്യാൻ പറ്റുള്ളൂ. അത് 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 ആ ഡ മേക്കറുടെ ആണ്, ഫിലിം മേക്കറുടെ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള അതിൻ്റെ റൈറ്ററുടെ കോൺട്രിബ്യൂഷൻ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിലൊക്കെ വന്നിട്ടുള്ളത്.
ഉം.
അല്ലാണ്ട് ഞാനത് പേസിങ് ആക്കാമെന്ന് കരുതുന്നതല്ല. എനിക്ക് പലപ്പോഴും എനിക്ക് അത് അവരെഴുതിയിരിക്കുന്ന സാധനം അങ്ങനെ ചെയ്യണമെങ്കിൽ ആ പേസിങ്ങിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് കരുതുന്നത്.
ഉം. ഉം.
അത് അവർ തന്നെ ഗൈഡ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഗൈഡ് ചെയ്യുന്നോ അല്ലെങ്കിൽ അതിന് അതിൻ്റെ സ്ക്രീൻ പ്ലേയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ക്യാരക്ടറിൻ്റെ ഓരോ ആക്ടിവിറ്റികളിലും ഡയലോഗുകളിലൊക്കെ അതുണ്ടാവും.
ഉം.
ആ ഡയലോഗ് അങ്ങനെ പറയണമെങ്കിൽ ആ പേസിൽ റെൻഡർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർ സജസ്റ്റ് ചെയ്യുന്നതാണ്.
ഉം, ഉം. ഉം. ഇപ്പൊ നമ്മൾ ഈ ത്രില്ലർ
ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല, ഹോൾഡ് ചെയ്തു അല്ല. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ആ ക്യാരക്ടർ അങ്ങനെ അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് ഒരുങ്ങുന്ന ഒരാളല്ല.
മനസ്സിലായി. ആ പേപ്പർ ടു സ്ക്രീനിൽ ഈ ടെക്നിക്കലി തന്നെയാണ് എല്ലാം എഴുത്ത് മുതലുള്ള.
അതെ,
ഉം. ഇപ്പൊ ഈ ത്രില്ലർ ജോണറൊക്കെ പറയുമ്പോൾ അതിൽ ഏർ, നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന സിനിമകൾ, പല ജോണറ്, പല സ്റ്റൈല്, ഇതിലെല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, ഇൻസ്പയർ ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ ഉണ്ടാവും. അതിൽ അത്തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രൈം ത്രില്ലർ ജോണറയിൽ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതായിരിക്കും? ഒരുപാടുണ്ടാവും എങ്കിലും.
ഇല്ല, ഞാനൊന്ന് നോ കമൻസ്.
എനിക്ക് അല്ല, എനിക്ക് നമ്മുടെ ഒരുപാടുണ്ട്. നമ്മുടെ ഹോളിവുഡിലെടുത്ത സോഡിയാക്ക് എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അത് കണ്ടിട്ടില്ല?
ഉം.
അത് കുറച്ചൊരു നല്ല ഒരുപാടുണ്ട്. ഈ ഡേവിഡ് ഫിഞ്ചർ പുള്ളി ഒരു നമ്മുടെ പുള്ളീൻ്റെ ഫിലിംസൊക്കെ മോസ്റ്റ്ലി അങ്ങനത്തെ ഒരു ഇതില്ല, സെവൻ, പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മറ്റേ ഗോൺ ഗേൾ, അതൊക്കെ ത്രില്ലറാണ്.
ഉം.
ഞാൻ പറഞ്ഞ പോലെ ത്രില്ലറിൻ്റെ ഒരു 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 ഭയങ്കര ഒരു യുണീക്ക് എലിമെൻ്റ് എന്ന് പറഞ്ഞാൽ അത് ഓഡിയൻസിനെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റും. കാരണം ഓഡിയൻസ് ഇനി എന്തോ അടുത്ത് പറ്റുന്നേ, ഒരു ഒരു ഇതുണ്ട്, ഒരു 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 എങ്ങനെയോ എനിക്ക് എനിക്ക് മനസ്സിലാവണം എന്തോ പറ്റുന്നത്, അങ്ങനെ അങ്ങനെ ഒരു edge of the seat experience. പറഞ്ഞ പോലെ തന്നെ അത് ആ മേക്കിങ്ങിലാണ് മൊത്തം ഇരിക്കുന്നത്. സോ അങ്ങനെ ഒരുപാട് പടങ്ങൾ ഓബിയസ്ലി എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോണർ ത്രില്ലർ ഉറപ്പായിട്ടും.
ഉം. ഉം. No comment.
ഞാൻ പ്രത്യേകിച്ചൊന്നും ഞാൻ ഒന്നാമത് ഞാൻ ഞാൻ ഇങ്ങനെ പറ പടങ്ങൾ കാണൽ ഇച്ചിരി കുറവുള്ള ആളാണ്.
ഉം. ഉം.
I mean പ്രത്യേകിച്ച് അതർ ലാംഗ്വേജ് സിനിമകൾ ഭയങ്കര ത്രില്ലർ ത്രില്ലറൊക്കെ അതിൻ്റെ ജോണേഴ്സ് കൂടുതലും പുറത്തെ സിനിമകളിലൊക്കെ വന്നിട്ടുള്ളത്.
മലയാളത്തിൽ അങ്ങനെ ഒരു ഉം.
അപ്പോൾ എനിക്ക് കമ്പയർ ചെയ്യാൻ മാത്രം അറിവ് ആ മേഖലയിലില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം. <laughs> ഈ ഉം, ഉം.
അതെ, ഞാൻ പറയാം അങ്ങനെ അങ്ങനെ പറയാനായിട്ട് മലയാളത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അങ്ങനെയുള്ള അല്ലെങ്കിൽ നമ്മുടെ മലയാളം തമിഴ് സിനിമകളൊക്കെ ഞാൻ കൂടുതലും കാണുന്നത്.
ഉം. ഇപ്പൊ നിങ്ങൾ ഈ ബാക്ക് ടു ബാക്ക് പല സിനിമകൾ വരുമ്പോൾ ഇന്റർവ്യൂസ് കൊടുക്കുന്നു, പ്രസ് മീറ്റുകൾ കൊടുക്കുന്നു, ബൈറ്റുകൾ കൊടുക്കുന്നു. അവിടെയൊക്കെ നിങ്ങളുടെ മാനറിസം ഇതെല്ലാം ഒരു തരത്തിൽ എക്സ്പോസ്ഡ് ആവണം ആളുകളുടെ മുന്നിൽ. ഇതിനിപ്പോൾ ഇതിനൊരു പ്രോസസ്സ് ഉണ്ട്, സിനിമയെ ഉറപ്പായിട്ടും അതിന് വിസിബിലിറ്റി കൂട്ടണം, ഇതെല്ലാം ചെയ്യണം. ആഹ് ഇത്തരം സന്ദർഭങ്ങളിൽ റിപ്പീറ്റഡ്ലി നിങ്ങൾ ക്യാമറയുടെ മുന്നേ വന്ന് ഇങ്ങനെ എക്സ്പോസ്ഡ് ആവുന്ന ടൈമിൽ തിയേറ്റർ സ്ക്രീനിൽ നിങ്ങളെ കാണുമ്പോൾ അതിൽ ഈ ഓഡിയൻസിന് ഒരു ജഡ്ജ്മെന്റ് ഫാക്ടർ കുറച്ചുകൂടെ കൂടുന്ന പോലെ ആഹ് അതൊരു ബാരിയറായി വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാനിനി ഞാൻ വെച്ചാൽ ഇപ്പോഴും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുക.
ആ, ഇതൊരു ക്യാരക്ടർ പിടിച്ചിട്ടാണ്
അപ്പോൾ ആ ഞാൻ സ്ഥിരം ഒരു ക്യാരക്ടർ പിടിച്ചേക്കും ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരു ക്യാരക്ടർ, ആ ഒരു ക്യാരക്ടർ മാത്രമല്ല ഇനി മിസ് ചെയ്യുള്ളൂ.
ഇന്റർവ്യൂവിന് വേണ്ടി.
ഇതൊന്നുമല്ല ഞാൻ ഇൻ്റർവ്യൂ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഇൻ്റർവ്യൂവിന് വരുമ്പോഴും നമ്മളൊരു ചെറിയ ഫിൽറ്ററോട് കൂടി തന്നെ ഇരിക്കുന്നതെന്ന് വളരെ കോൺഷ്യസ് ആയിട്ട് നിങ്ങളുടെ ചോദ്യങ്ങളെ ഭയങ്കര എങ്ങനെയെങ്കിലും എനിക്ക് പരിക്കില്ലാതെ തന്നെ നേരിടുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം ഒരു ഒരു കുറച്ച് ഞാൻ ഭയങ്കര തുറന്നിട്ടൊന്നുമല്ല ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം.
ഉം. ഉം.
അപ്പോൾ അതൊരു ക്യാരക്ടറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു
രഞ്ജിത്തിന് എന്താ തോന്നുന്നത്?
അല്ല, എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ആർട്ടിസ്റ്റ്, ഒരു ആക്ടറാണ്. എൻ്റെ കടമയെന്ന് പറഞ്ഞാൽ ഓഡിയൻസിനെ എൻ്റർടൈൻ ചെയ്യണം, അവരെ എൻ്റെ ഞാൻ ചെയ്യുന്ന കഥയിലൂടെ അവരെ എൻഗേജ് ചെയ്യിപ്പിക്കണം, അതേ ഉള്ളൂ എൻ്റെ ജോലി.
ഉം.
സോ ഒബ്വിയസ്ലി എൻ്റെ പടത്തിനെ പറ്റി സംസാരിക്കുക, എനിക്ക് ഞാൻ കാരണം എനിക്ക് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എനിക്ക് എനിക്ക് അഭിനയം എന്ന് പറഞ്ഞാൽ. സോ അവർ അങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു എനിക്കും അങ്ങനത്തെ ഒരു ഫിൽറ്റർ എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ലൈഫ്, ഇതെൻ്റെ പ്രൊഫഷണൽ ലൈഫാണ്, ഇതെൻ്റെ ഒരു ആർട്ടാണ്. ഇത് ഞങ്ങൾ ഇത്രയും വർക്ക് ചെയ്ത് ഇത്രയും ക്രാഫ്റ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരുക, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി, അത്രയും കണ്ടാൽ മതി.
ഉം.
അങ്ങനെ ഞാനും നോക്കുന്നത് ഒരു ഒരു ആർട്ടിസ്റ്റായിട്ട്.
ഉം. ഈ മൈക്ക് മുതൽ ഗോളം വരെയുള്ള ഒരു ജേണി കൂടി ഉണ്ടല്ലോ ഇപ്പൊ ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യുന്ന രണ്ട് വർഷം, ഉം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണല്ലോ മൈക്ക് വരുന്നത്.
അതെ,
ഉം. ഈ ഒരു ജേണി ഇപ്പോൾ എങ്ങനെയാ? ഇതിലൊരു ഈസിനെസ് കിട്ടിയിട്ടുണ്ടോ? ഈസി ആണോ ശരിക്കും?
ഈ ഈസിനെസ് പറയാൻ പറ്റത്തില്ല, കാരണം ഇത് ശരിക്കും ഒരു ഭയങ്കര ഒരു കോമ്പറ്റേറ്റീവ് ഇൻഡസ്ട്രിയാണ്.
ഉം.
എപ്പോഴും എല്ലാ രണ്ട് വർഷവും ഒരു പുതിയ ആൾ വരും, ഭയങ്കര കോമ്പറ്റേറ്റീവ് ഫീൽഡാണ്. അതുകൊണ്ട് നമ്മളും അത് ടോപ്പ് ഓഫ് എ ഗെയിം എപ്പോഴും നിൽക്കണം.
ഉം.
അതുകൊണ്ട് ഈസി അല്ല, പക്ഷേ ഓബിയസ്ലി ഞാൻ അതിന് പണിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് മാക്സിമം. ഞാൻ ഒരു പടം കമ്മിറ്റ് ചെയ്യുമ്പം എൻ്റെ ഒരു ഹൺഡ്രഡ് ആൻഡ് ടെൻ ശതമാനം കൊടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഉം.
ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലോ ഓഡിയൻസിൻ്റെ കയ്യിലാണ്. ബട്ട് ഡെഫിനറ്റ്ലി ഹേർഡിൽസ് ഉണ്ടായിരുന്നു ഈ ജേർണിയിൽ. പക്ഷേ if anything അതെന്നെ കുറച്ച് മോട്ടിവേറ്റ് ചെയ്യുക ടു വർക്ക് ഈവൻ ഹാർഡ്. ഒരു പടം വിജയിച്ചാലും തോറ്റാലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വളരെ ഇവോൾവ് ചെയ്യുക ഒരു ആർട്ടിസ്റ്റായിട്ട്, ഒരു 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 ആക്ടറായിട്ട്.
ഉം.
അതെനിക്ക് അതെന്നെ അതെന്നെ ഒരുപാട് ഗുണം ചെയ്യുക. അങ്ങനെ ഞാൻ നോക്കുന്നത് ഈ ജേർണി.
ഉം. ഉം. ഈ ജേണിയെ പറ്റി ചോദിക്കുമ്പോൾ ദിലീഷ് ചേട്ടൻ്റെ ഈ ഒരു ലോങ് ജേണി ഉണ്ടല്ലോ, അതിൽ ഈ സ്വിച്ചിങ് ഉണ്ട്, ആക്ടർ, ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നു. ആ, ഈ ഒരു ജേണി പറഞ്ഞ പോലെ എളുപ്പമില്ല, എന്നാലും ഒരു രസമുള്ളതുകൊണ്ടാണ് എന്തായാലും സർവൈവ് ചെയ്യുന്നത്. ഈ രസം കിട്ടുന്നത് എങ്ങനെ ശരിക്കും ഇതിൽ?
ഡ്രീ ഡ്രീം അങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്.
ഉം.
നമുക്ക് സാധിച്ചെടുക്കേണ്ട ഒരു ഗോളുണ്ട്, അച്ചീവ് ചെയ്യേണ്ട ഒരു പോയിൻ്റുണ്ട്, അതിലേക്ക് പോകാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് എല്ലാ കാലത്തും ഉള്ളത്.
ഉം.
അപ്പം അത് തന്നെ ഊർജ്ജം. അത് ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം.
എപ്പോഴും നമ്മൾ ഗോൾ അച്ചീവ് ചെയ്യുന്നു, അപ്പോൾ നമ്മൾ മടുക്കും, ബോറടിക്കും.
ആ.
എന്നാണ് ആ ഗോളിൽ കോൺഫിഡൻസ് ഉണ്ടായിരിക്കുക, അതിലേക്ക് മൂവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എനിക്കങ്ങനെ
ഉം. ഈ ഈ പറഞ്ഞ പോലെ ഈ ഓഡിയൻസ് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സിനിമ കാണുന്ന കാര്യത്തിൽ. ഈ പ്രത്യേകിച്ച് ത്രില്ലേഴ്സ് ഒക്കെ ആകുമ്പോൾ ഈ റിപ്പീറ്റഡ്ലി അന്യഭാഷയുടെയും ഒക്കെ സിനിമകൾ കാണുന്ന ഓഡിയൻസിന് മുന്നിൽ ഇവർക്ക് പ്രെഡിക്റ്റബിലിറ്റി ഭയങ്കരമായിട്ടുണ്ടാവാം. ഈ സീക്വൻസ് വരുമ്പോൾ അടുത്തത് ഇതായിരിക്കാം, ഇതായിരിക്കാം, മറ്റേതായിരിക്കും. ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളൊപ്പം തന്നെ അന്വേഷണം, ഇപ്പോൾ ഒരു ലീഡ് ക്യാരക്ടർ ഫോളോ ചെയ്യുന്ന ടൈപ്പ് ഓഫ് നറേറ്റീവ് ആണെങ്കിൽ ഇവരും പ്രഡിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അടുത്ത സീൻ ഇതൊക്കെ വരുന്നുണ്ട്. ആഹ് അങ്ങനെ ഒരു ഓഡിയൻസിന്റെ ക്രൗഡിന്റെ മുന്നിൽ ഗോളം പോലൊരു ത്രില്ലർ കൊണ്ടുവരുമ്പോൾ ആഹ് അതിൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് പോയിന്റ്?
സോ നമ്മളൊരു എനിക്ക് ഇത് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നമ്മളൊരു പടം ഉണ്ടാക്കും, നമ്മളങ്ങനെ ഓഡിയൻസിനെ എങ്ങനെ സർപ്രൈസ് ചെയ്യുന്നു നല്ല നമ്മൾ നമ്മൾ ഏറ്റവും ഓണസ്റ്റ് ആയിട്ടും ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഈ കഥേനെ എങ്ങനെ ജസ്റ്റിസ് ചെയ്യാൻ പറ്റുമെന്ന നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. കാരണം അത് നമ്മൾ ഏറ്റവും ഓണസ്റ്റും ഏറ്റവും ആത്മാർത്ഥമായിട്ട് മേക്ക് ചെയ്താൽ അ- അതൊരു അതൊരു ജെന്യൂനിറ്റി ഉണ്ട് അതിൽ. കാരണം നമ്മളൊരു സപ്പോസ് ഒരു ഒരു കഥയിലൊരു twist just for the sake of twist ഇട്ടാൽ അതൊരു അത് കഥേനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, അത് അതൊരു ട്വിസ്റ്റിന് വേണ്ടി മാത്രം ഇട്ട പോലെ ഇരിക്കും.
ഉം.
എന്ന് പറഞ്ഞാൽ ആ ക- കഥയിൽ അത് നാച്ചുറലി ഇൻറ്റിഗ്രേറ്റ് ആയോ, ആ കഥ, ആ ആ സ്റ്റോറി ആ കിങ്, ബാക്കിയെല്ലാം അതിൻ്റെ ചുറ്റുപാടും ആഹ് എന്താ പറയുന്നത് ബ്രിങ്ങപ്പ് ചെയ്യുന്ന രീതിയിലാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊരു ആക്ച്വലി ഒരു സിനിമ ഉണ്ടാക്കണേ. സോ അങ്ങനത്തെ ഒരു പ്രഷർ നമ്മൾ എടുത്താൽ എങ്ങനെ ഓഡിയൻസിനെ സർപ്രൈസ് ചെയ്യുന്ന കാര്യം നമ്മൾ ഏറ്റവും ഓണസ്റ്റ് ആയിട്ട് നമ്മുടെ കഥ എങ്ങനെയാണ് പറയുന്നത്, അപ്പോഴത്തേക്ക് നാച്ചുറലി അത് ഓഡിയൻസ് അത് സ്വീകരിക്കുമെന്ന എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഉം. ദിലീഷ് ചേട്ടൻ എന്താ തോന്നുന്നത്?
അല്ല, ത്രില്ലേഴ്സ് ഇപ്പം എൻ്റെ അങ്ങനെ ഒരു ഫേവറേറ്റ് ജോണർ അല്ല, പക്ഷേ സിനിമകൾ കാണാൻ അല്ലെങ്കിൽ ബേസിക്കലി കണ്ടിട്ടുണ്ട്.
ഉം.
എന്നാലും എനിക്ക് തോന്നുന്നത് അത് ഏത് ജോണറായാലും അതിപ്പം നമുക്ക് ഹ്യൂമർ ആയിക്കോട്ടെ എന്തായാലും അതിനൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവും.
അതെ അതെ.
ആ ഐഡൻറ്റിറ്റി ഉണ്ടാക്കുന്നത് അതിൻ്റെ മേക്കറുടെ ഐഡൻ ഐഡൻറ്റിറ്റി ഐഡൻറ്റിറ്റിയും കൂടിയാണ്. ഇപ്പം സംജാദിൻ്റെ ത്രില്ലർ സിനിമയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും അവൻ്റെ അതിനകത്ത് സ്കില്ലുമാണ് ഈ സിനിമയുടെ വിഷൻ എന്ന് പറയുന്നത്, അതിൻ്റെ അതിൻ്റെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത്. അത് അത് അതിലാണ് ഞാൻ ട്രസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഞാൻ ഭയങ്കര ഒരു ത്രില്ലർ ഫാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയല്ല, ഭയങ്കര ത്രില്ലറിനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്ന അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കുന്ന അതിന് തൻ്റേതായിട്ടുള്ളൊരു രീതി കണ്ടെത്താനുള്ള സംജാദിൻ്റെ ശ്രമം, നമുക്ക് ആ ശ്രമത്തിലുള്ള ട്രസ്റ്റ്, അത് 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 ആ നല്ലൊരു ശ്രമമാണ്.
ഉം. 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 ഉം.
അപ്പം ശ്രമത്തിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ അതിനെ കാണുന്നത്.
ഉം. ഇതിൽ ആഡ് ചെയ്ത് ചോദിക്കാനുള്ളത്, നമ്മൾ നേരത്തെ ഈ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഒരു സിനാരിയോ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഏറ്റവും സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലാപ്പ് പോലെയാണല്ലോ ബാക്ക് ടു ബാക്ക് സിനിമകളെല്ലാം. പ്രേമലു അടക്കമുള്ള സിനിമകൾ ഇതിന്റെ ഭാഗമായിട്ട് വലിയ വിജയം കൈവരിക്കുന്നുണ്ട്. ഇൻഡസ്ട്രി ഡിമാൻഡ് ചെയ്യുന്ന കുറച്ചുകൂടെ ലൗഡായ വലിയ സിനിമകൾ, ഓഡിയൻസ് അത്തരത്തിൽ തിയേറ്ററിലോട്ട് വരുന്നു. നേരത്തെ പറഞ്ഞു ട്രെൻഡിനെ ഫോളോ ചെയ്യാറില്ല, ഇതിന് ബ്രേക്ക് ചെയ്യാണ് വേണ്ടത് ഉറപ്പായിട്ടും. റിപ്പീറ്റഡ്ലി ഒരേപോലത്തെ പടങ്ങൾ കൊടുക്കാൻ പറ്റത്തില്ല. ഇനിയൊരു സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് ഈ ഇൻഡസ്ട്രിയുടെ ഡിമാൻഡ്സ് ഒരു മാനദണ്ഡമാവും?
ഒരിക്കലുമല്ല.
ഉം.
ഇൻഡസ്ട്രിയുടെ ഡിമാൻഡ്സ് എന്ന് പറയുന്നത് ഒരേ ഒരു ഡിമാൻഡേ ഉള്ളൂ. അത് എല്ലാ കാലത്തും ഒരേ ഒരു ഡിമാൻഡാണ്.
ഉം.
ആളുകൾ തിയേറ്ററിൽ കൂട്ടത്തോടെ വന്ന് സിനിമ കാണുക, അതിന് വരുമാനം ഉണ്ടാകും. കാരണം ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് സിനിമ ആർട്ടെന്ന ഫോമിലല്ല ഞാൻ പറയുന്നത്.
ഉം, അതെ അതെ, അതിന്റെ കമേഴ്ഷ്യൽ.
ആ ചോദ്യം അതായതുകൊണ്ടാണ് ഇൻഡ ഇൻഡസ്ട്രിയലായിട്ടുള്ള സാധ്യത എന്ന് പറയുമ്പോൾ എല്ലാ കാലത്തും ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, എന്തുമാത്രം ആൾക്കാർ സിനിമ കാണാൻ വന്നു, സിനിമ കാണാൻ അതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്തു, എങ്ങനെ ആൾക്കാർ വന്നു എന്നുള്ളത്.
ആ. ഉം.
അതിന് സാധ്യമാകുന്ന സിനിമയായിരുന്നാൽ മതി. അത് ഇന്ന എല്ലാ സമയത്തും ഇൻഡസ്ട്രിക്ക് ആ ആ ആ ഡിമാൻഡ് എല്ലാ കാലത്തും ഉണ്ട്, ആ ഡിമാൻഡേ ഉള്ളൂ.
ഉം. ഉം, അതെ.
അത് ഈ സിനിമ കൊണ്ട് തന്നെ സാധ്യമാവണമെന്നില്ല, ഈ കൈൻഡ് ജോണർ കൊണ്ട് സാധ്യമാണെന്നില്ല.
ഉം.
അത് വളരെ നൂറ് ശതമാനം പ്രൂവ് ചെയ്യുന്നതാണ് കഴിഞ്ഞ അല്ലെങ്കിൽ ഈ വർഷത്തെ സിനിമകൾ.
അതെ അതെ അതെ.
എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ജോണറുകൾ, വലിയ ബഡ്ജറ്റിലുള്ള സിനിമകളുണ്ട്, ചെറിയ ബഡ്ജറ്റിലുള്ള സിനിമകളുണ്ട്, ഹ്യൂമറുണ്ട്, ഡ്രാമയുണ്ട്, സർവൈവൽ ഉണ്ട്, പല പല ജോണർ ആ ബാക്ക് ടു ബാക്ക് വരുവാണ്.
ഉം. ബ്ലാക്ക് ആൻഡ് മൂവികളൊക്കെ വരുന്നു. ഉം.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇത് സാധനം മാർക്കറ്റിൽ വർക്കാകുക എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അത് ഈ എങ്ങനെ ഉണ്ടാക്കി അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ജോണർ അല്ലെങ്കിൽ അതിൻ്റെ ഇതെന്നുള്ളതല്ല, അതത് ജോണറുകളിൽ അതിന് ഓഡിയൻസ് ഉണ്ട്.
ഉം.
അതതിൻ്റെ ഏറ്റവും ക്വാളിറ്റിയിൽ ആ മേഖലയിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കണ്ടൻറ്റിലും അതിൻ്റെ പ്രസൻറ്റേഷനിലും ഒക്കെ അതിന് ക്വാളിറ്റിയിൽ വന്നാൽ അതിന് കൃത്യമായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് ലഭിച്ചാൽ സിനിമ ഇവിടെ ഓടും.
ഉം. ഉം.
ചില സിനിമകൾ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്, അല്ലെങ്കിൽ അത് പ്ലേസ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ സാധിക്കാതെ പോകാറുണ്ട്.
അതെ. ഉം.
അല്ലെങ്കിൽ ചില സിനിമകൾക്ക് അതിന് കണ്ടൻറ്റ് ക്വാളിറ്റിയിൽ അത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ ധരിക്കുന്നത്.
ഉം. പറ്റാതെ പോകുന്നു.
ഈ രണ്ട് പോയിന്റും അല്ലാതെ ഒരു സിനിമ ഓടാണ്ടിരിക്കാൻ ഇവിടെ ഒരു കാരണവുമില്ലല്ലോ.
ഉം.
ആരെ കൊണ്ടും പറ്റില്ല അങ്ങനത്തെ ഒരു സിനിമയെ ഓടിക്കാതിരിക്കാൻ.
അതെ. ഉം.
അതിൽ ട്രസ്റ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ നമ്മൾ. അല്ല, അതുകൊണ്ട് ഇൻഡസ്ട്രിക്ക് ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഇതാണ്, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കഥ ആലോചിക്കുക, അല്ലെങ്കിൽ ഈ ആക്ടർക്ക് വേണ്ടി കഥ ആലോചിക്കുക, അതിൽ അതിലൊരു കാര്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
നമ്മൾ ഒരു ഒരു നമുക്ക് സംഭവിക്കേണ്ട ഒരു സിനിമയെ നമ്മളുള്ളിൽ കാണുന്നു. ആ സിനിമ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, അതിന് ആരുടെയൊക്കെ സഹായങ്ങളെടുക്കാം, അത്രയേ ഉള്ളൂ.
ഉം. ആ അതെ, അല്ലെങ്കിൽ എല്ലാം ഒരേ അച്ചിൽ വാർത്ത പോലെ വന്ന് ഉം.
ആ ഓക്കെ. അല്ല, ആളുകൾക്കും അല്ലേ ബോറടിക്കും.
ബോറടിക്കും.
എല്ലാവരും അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് ശ്രമിക്കുമ്പോഴാണ്.
ഉം.
പിന്നെ ചിലത് ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയായില്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എല്ലാം ശരിയാവണമെന്നില്ല.
<laughs> അതെ.
ഇപ്പം നമ്മളും ശ്രമിക്കുകയാണ്. ഇപ്പം അടുത്ത പടം ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒരു പരി ചിലപ്പം പാളിപ്പോവാം. ഇപ്പം നമുക്ക് ഇത് ആർട്ടാണല്ലോ, ഇതിൻ്റെ ഫൈനൽ വേർഷൻ നമ്മളൊരു മനസ്സിൽ കാണുന്ന ഒരു പരിപാടിയില്ലേ അത്.
ഉം. അതെ. ഉം. ഇത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത്.
ആ അതങ്ങനെയാണല്ലോ വരുന്നത്.
ഉം.
ഒരു ഒരു കൃത്യ ഒരു ഔട്ട്പുട്ട് നമുക്ക് ആദ്യമേ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനെ നമുക്ക് ആർട്ടെന്ന് വിളിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, അതൊരു പ്രോഡക്റ്റ് മാത്രമാവും.
പറ്റത്തില്ല. ഉം. പ്രൊഡക്റ്റ് മാത്രമായിട്ടിരിക്കും. ഉം. ഈ രഞ്ജിത്തിനോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇതിലൊരു പോലീസ് ക്യാരക്ടറായിട്ടാണ് വരുന്നത്. നേരത്തെ പറഞ്ഞു കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള കൺട്രോൾഡ് ആയിട്ടുള്ള പെർഫോമൻസ് സാധ്യതകളൊക്കെ പറഞ്ഞു. നമ്മൾ ഇത്രയും കാലയളവിൽ പല പോലീസ് ക്യാരക്ടേഴ്സ് കണ്ടിട്ടുണ്ട്. നല്ലവനായ പോലീസ്, മുഹമ്മദ് വില്ലനായ പോലീസ്, ഇങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് പോലീസുകാരും കാണുന്നവരാണ്, ഹ്യൂമർ ചെയ്യുന്ന പോലീസുകാർ. ഇതിൽ ഈ രഞ്ജിത്ത് ഈ ഒരു പെർഫോമൻസ് പ്രെപ്പ് കാര്യങ്ങളിലൊക്കെ ഏതെങ്കിലും കൈൻഡ് ഓഫ് റെഫറൻസുകൾ അങ്ങനെ ഉണ്ടായിരുന്നോ? ഞാൻ ചോദിക്കുന്നത് ഈ പെർഫോമൻസ് മാത്രമല്ല, സ്ക്രീൻ ബാലൻസിങ് കാര്യങ്ങളിലൊക്കെ ആയിട്ട് ലീഡും കൂടെയാണല്ലോ സിനിമയിൽ.
ആ ആ അങ്ങനെ റെഫറൻസ് ചോദിച്ചാൽ പറഞ്ഞ പോലെ ഇതൊരു ഭയങ്കര കോൾഡും കാൽക്കുലേറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടർ.
ഉം.
നമ്മുടെ ഈ എ- എൻ്റെ ഒരു ഇനിഷ്യൽ റെഫറൻസ് ഒക്കെ വന്നത് നമ്മുടെ ഒരു ബാറ്റ്മാൻ, ഷെർലോക്ക് ഹോംസ് അങ്ങനത്തെ ഒരു എന്ന് പറഞ്ഞാൽ ഭയങ്കര സട്ടിൽ പെർഫോമൻസാണ് ഞാൻ ഇതിൽ ഞാൻ അവതരിപ്പിക്കാൻ നോക്കിയത്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ലൗഡ് അല്ലാത്ത കുറച്ചുകൂടെയും കാൽക്കുലേറ്റീവ് ആയിട്ട്, കാരണം അന്വേഷണം എന്ന് പറഞ്ഞാൽ അത്രയും സട്ടിലായിട്ടുള്ള ക്ലൂസ് വിട്ടുപോകാതെ ആരും അറിയാതെ അത്രയ്ക്ക് ഷാർപ്പ് നോട്ടങ്ങൾ, ചില ചലനങ്ങൾ അത്രയ്ക്ക് കുറച്ച് മൈന്യൂട്ടും സട്ടിലായിട്ട് അങ്ങനെ പിടിക്കാനും നോക്കിയത്.
ഉം.
ഈ കുറച്ച് കോൾഡ് കാൽക്കുലേറ്റീവ്, കാരണം കഥ അതാ ഡിമാൻഡ് ചെയ്തത്, ഈ ക്യാരക്ടറിന് അതാ ഡിമാൻഡ് വന്നത്.
ഉം. ഉം.
സോ അങ്ങനെ ഞാൻ പിടിക്കാൻ നോക്കിയത്. പക്ഷെ പറഞ്ഞ പോലെ ആ- ആ മെച്ചോറിറ്റി ത്രൂ that സട്ടിലിറ്റിയെ ഞാൻ പ്രസന്റ് ചെയ്യാൻ നോക്കിയത് ആ രീതിയിൽ.
ഉം. ദിലീഷേട്ടന് ഒരു ഭയങ്കര ഒരു ഫേവറേറ്റ് പോലീസ് ക്യാരക്ടർ ഉണ്ടോ?
ഇഷ്ടം പോലെ ഇൻസ്പെക്ടർ ബൽറാമൊക്കെ കറക്റ്റ്.
ബൽറാം.
എനിക്ക് ബാസ്റ്റിനെ ഭയങ്കര, ഞാൻ മറ്റേ ഫാൻറ്റത്തിലെ ബാസ്റ്റിൻ അ- അത്തരത്തിലേ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ക്യാരക്ടറിന് കിട്ടുമ്പോൾ അതിൽ വില്ലനാണെന്നോ നല്ലവനാണെന്നല്ല, ഞാൻ ബേസിക്കലി ഇതിനെല്ലാം ട്രേറ്റ്സ് എടുത്ത് നമുക്ക് പെർഫോമൻസ് കൊണ്ടുവരാമല്ലോ.
ആ ആ ഫാൻറ്റത്തിലെ ബെസ്റ്റ്
അത്തരത്തിലൊരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നു ഈ പെർഫോമൻസ് സെറ്റ് ചെയ്യുമ്പോൾ.
മോസ്റ്റ്ലി ഞാൻ കഥ എന്തോ ഡിമാൻഡ് ചെയ്ത് അതനുസരിച്ച് എൻ്റെ ഡയലോഗ് ഡെലിവറിയും മറ്റേ എക്സ്പ്രഷൻസ് ഒക്കെ ഞാൻ ഡെലിവറി നോക്കിയത് എന്ന് പറഞ്ഞാൽ, കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒബ്വിയസ്ലി ഈ സന്ദീപ് കൃഷ്ണനെ ഫോളോ ചെയ്യുന്നു, പക്ഷേ എല്ലാവരും ദിലീഷ് സാറിൻ്റെ ആയാലും നമ്മുടെ എംപ്ലോയീസിൻ്റെ ആയാലും എല്ലാവരും പ്രധാനമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് എന്നിൽ നിന്നെന്തോ കഥ ഡിമാൻഡ് ചെയ്തോ സന്ദീപ് കൃഷ്ണൻ ക്യാരക്ടർ എന്തോ ഡിമാൻഡ് ചെയ്തോ അത് ഞാൻ ജസ്റ്റിസ് ചെയ്യാൻ നോക്കി ആ രീതിയിൽ.
ഉം.
അത് ആ ഡയലോഗ് ഡെലിവറി ആയാലും ഇമോഷൻ ആയാലും നോട്ടങ്ങളായാലും ആ ചലനങ്ങളായാലും അങ്ങനെ ഞാൻ നോക്കിയത്.
ഉം.
ആ കഥ എന്തോ എന്തോ ഡിമാൻഡ് ചെയ്യുന്ന അതനുസരിച്ചാണ് ഞാൻ എൻ്റെ പെർഫോമൻസും സൂട്ട് ചെയ്യാൻ നോക്കിയത്.
ഉം. ഏഹ് ഈ കുമ്പളങ്ങി നൈറ്റ്സിന്റെ റിലീസിന്റെ തലേ ദിവസം ഈ ഡയറക്ഷൻ ക്രൂവിനോട് പറയുന്നൊരു വീഡിയോ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്.
റിലീസിൻ്റെ ഷൂട്ടിൻ്റെ അല്ലേ ദിവസം
ഷൂട്ടിന്റെ തലേ ദിവസം ഉം, നിങ്ങളെല്ലാവരും ഹെൽത്ത് ശ്രദ്ധിക്കണം, നന്നായി ഉറങ്ങണം, ഇത് ഭ- ഭയങ്കര കൺസേണോട് കൂടി നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ സെറ്റ് കൊണ്ടുപോകേണ്ടത്, കാര്യങ്ങൾ നോക്കേണ്ടത്. ഈ മഹേഷിന്റെ റിലീസിന്റെ ഫസ്റ്റ് ഡേ ഷൂട്ടിന്റെ ഷൂട്ടിന്റെ തലേ ദിവസവും joji യുടെ ഫസ്റ്റ് ഡേ ഷൂട്ടിന്റെ തലേ ദിവസവും അതിപ്പോ റീകളക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
എല്ലാം അങ്ങനെ തന്നെയാണ്. ഇത് നമ്മൾ
അതിൽ ഈ മാറ്റം വരുന്നുണ്ട് ആക്ച്വലി ഫസ്റ്റ് പടം ടു joji യിൽ വരുമ്പോൾ.
ഇല്ല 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 എല്ലാ സിനിമകളും ആ ആ സിനിമ പ്രോപ്പറായിട്ട് സംഭവിക്കേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു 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 ഐഡൻറ്റിറ്റി ഉണ്ടാവുന്ന അല്ലെങ്കിൽ ആ പ്രോസസ്സ്, ഇപ്പോൾ പ്രീ പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും ഒരു സിനിമയിൽ ഭയങ്കര പ്രാധാന്യം ഉള്ളപ്പം തന്നെ അതിൻ്റെ എക്സിക്യൂഷൻ പ്രധാനമായിട്ട് നടക്കുന്ന ഈ ഷൂട്ടിംഗ് പീരിയഡിൽ അത് നമ്മുടെ ഒരു ഇൻഡസ്ട്രിയുടെ അവസ്ഥയൊക്കെ വെച്ചിട്ടൊരു നിശ്ചിത സമയത്തിനുള്ളിൽ തീരണം.
ഉം. ആ. ഉം.
ഏറ്റവും എക്സ്പെൻസീവായിട്ട് നടക്കുന്ന പ്രോസസ്സ് അതാണ്. അപ്പോൾ സോ അതിനിടയിലൊരു തടസ്സം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരു മേക്കേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്.
ഉം.
അവർ അവർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളോടാണ് നമ്മളത് പറയുന്നത്. ഒരു ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ആ.
അവ അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. അവർ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഹെഡുകളായിട്ടുള്ള ആൾക്കാരായിട്ടാണ് ഓരോ എ ഡീസിനെ ഞാൻ എൻ്റെ സിനിമയിൽ കാണുന്നത്.
ഉം.
അതേപോലെ ബാക്കി ബന്ധപ്പെട്ട് അപ്പം എൻ്റെ എൻ്റെ വർക്കിനെ ഏറ്റവും കംഫർട്ടാക്കുന്നതും എനിക്ക് ഏറ്റവും ക്രിയേറ്റീവായിട്ട് ആ വർക്കിൽ ഇടപെടണമെങ്കിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും നന്നായിട്ട് ഓടേണ്ടതുണ്ട്.
ഉം. ഓ.
സോ ഞാൻ അങ്ങനെയാണ് ഡയറക്ഷൻ. എല്ലാ എല്ലാ പടത്തിലും അങ്ങനത്തെ ഒരു കരുതലുണ്ടാവും.
ഉം.
നമ്മളതിനു വേണ്ടി എല്ലാ എല്ലാവരും മാക്സിമം ഒരു ഒരുങ്ങും. കാരണം ഒരു ഒരു യുദ്ധത്തിന് പോകുന്ന മുന്നൊരുക്കം വേണം.
അതെ.
അതൊരു അതൊരു നോമ്പ് പോലെയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്, അതൊരു പീരീഡാണ്. അതിൽ നമ്മൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യും, കൃത്യമായി ഫോക്കസോടുകൂടി നിന്നാലേ ഉള്ളൂ കൃത്യമായി.
ഉം.
അത് പിന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ ഭയങ്കര പാടുള്ളതാണ്.
ഉം. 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 ഉം.
നമുക്ക് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഉഴപ്പാം, അതിനെ പിറ്റേ ദിവസം നമുക്ക് കറക്റ്റ് ആ പിറ്റേ ദിവസം ഒരു ഹാർഡ് വർക്ക് കൊണ്ട് അതിനെ തിരുത്താം.
അതെ, ഷൂട്ട് തുടങ്ങിയാൽ ഉം.
പോസ്റ്റ് പ്രൊഡക്ഷനിലും നമുക്ക് ഒരു അവസരം കിട്ടും, അല്ലെങ്കിൽ ഒരു ടൈം കിട്ടും അതിനെ തിരുത്താൻ.
ഉം.
പക്ഷേ ഷൂട്ടിംഗ് പ്രോസസ്സിൽ അത് കിട്ടത്തില്ല. അപ്പോൾ അത് സ്മൂത്തായിട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അതിന് കുമ്പളങ്ങി നൈറ്റ്സിൽ അതിങ്ങനെ ശ്യാം അങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് അവനെന്തോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എടുത്തിട്ട് ഇട്ട ഇട്ടുകൊണ്ട് ഇട്ടതാണ്.
ഉം. അതെ, അതെല്ലാ എല്ലാവരും അറിഞ്ഞു.
അത് പിന്നെ ഒരു പ്രൊഡ്യൂസറുടെ വേദനയും കൂടിയാണ്, എന്തെങ്കിലും പാളിപ്പോയാൽ പണി പാളിയും.
ഉം. അത് ഈ പ്രൊഡ്യൂസർ വേദന പറഞ്ഞപ്പോഴേ, ഭാവന സ്റ്റുഡിയോസിൻ ഈ പ്രേമിൽ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഒരു റോം കോം നമ്മൾ പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു. അത് ശരിക്കും നമുക്കൊരു സർപ്രൈസ് ആയിരുന്നു. ഇപ്പോൾ തങ്കവും പാൽത്തുവും കുമ്പളം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് റോം കോം അനൗൺസ് ചെയ്യുന്നത്, പ്രേമലു ചൂസ് ചെയ്യുന്ന പോയിന്റ് എങ്ങനെ ശരിക്കും?
ഗിരീഷ് എടി അല്ല, ഞാൻ പറയും, ഞാൻ നമ്മളങ്ങനെ ഇപ്പോൾ ഭാവന സ്റ്റുഡിയോ മേക്കേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഉം.
അപ്പം നമ്മളത് അതിൻ്റെ മേക്കേഴ്സിനെ, അതിൻ്റെ അവരുടെ ഐഡിയകളെ, അതിനെയാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പം തൻ്റെ കരിയർ കൊണ്ട് നൂറ് ശതമാനം പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് ഗിരീഷ് എ ഡി. റോം കോം എപ്പോഴും ഏത് ലാംഗ്വേജിലും ഏത് സ്ഥലത്തും സാധ്യമുള്ള ഒരു ജോണർ.
ഉം.
അപ്പം പുള്ളിയായിട്ട് അങ്ങനെ ഒരു പടം ചെയ്യുന്നത് വലിയൊരു ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല.
അതെ.
അതിനൊരു അവസരം ഉണ്ടായാൽ ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒരു ബുദ്ധിയുള്ള പ്രൊഡ്യൂസറുടെ ലക്ഷണം എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
അതിനകത്ത് അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട.
ഉം.
രണ്ട് മുമ്പിലത്തെ രണ്ട് സിനിമകൾക്കും കൃത്യമായ ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയിട്ടുള്ള സിനിമകൾക്ക് സിനിമയുടെ അയാളുടെ സിനിമകൾക്ക് അയാളുടെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രൂവ് ചെയ്തിട്ടുള്ള ഡയറക്ടർ, അയാളുടെ ഏറ്റവും പവർഫുള്ളായിട്ട് ഏരിയയിലൊരു സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്.
ഉം. ഉം.
കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതാണ് ഗിരീഷുമായിട്ടൊരു സിനിമ, ഇപ്പോഴാണ് സംഭവിച്ചതെന്നുള്ളത്.
അത് പ്രേമലുവിലെത്തി. ഉം. ഈ അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഗോളം തിയേറ്ററിലോട്ട് എത്തുന്ന സമയത്ത് പ്രേക്ഷകരോട്, പ്രേക്ഷകർ ഇൻവൈറ്റിംഗ് കൂടിയാണോ നമ്മുടെ ഇന്റർവ്യൂ, പ്രൊമോഷൻ ഇവന്റ്സ് എല്ലാം, എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
സോ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഒരു സസ്പെൻസ് ത്രില്ലർ ഇതിൻ്റെ ജോണർ. ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ളൊരു സസ്പെൻസ് ത്രില്ലർ. മേക്കിംഗ് രീതിയിലും അതിൻ്റെ പെർഫോമൻസ് രീതിയിലും എല്ലാം ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ സ്ഥിരം കാണാത്തൊരു ഒരു പുതുമ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചത്. കാരണം നമ്മുടെ ഒരു മലയാളം ഇൻഡസ്ട്രീൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഭയങ്കര എക്സ്പെരിമെൻറ്റിലാണ്. പിന്നെ ആ കാരണം അത് ഓഡിയൻസിനും അത് വേണം. കുറച്ചുകൂടി അവരുടെ അവരുടെ ഒരു മൈൻഡ് സെറ്റും കുറച്ചുകൂടി സിനിമാറ്റിക്കലി ടെക്നിക്കലി അത്രയും അഡ്വാൻസ് ആയിട്ട് നിൽക്കും. അപ്പോഴത്തേക്കും നമ്മളും ആ ലെവലിലുള്ള ഒരു കാര്യം കൊടുത്താലേ ആ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യത്തുള്ളൂ. സോ ഞങ്ങൾ ഗോളം മാക്സിമം ഏറ്റവും ഒത്തൻറ്റിക്കുമായിട്ടും ഏറ്റവും ഒരു പ്രസൻറ്റബിൾ ആയിട്ട് പ്രസൻറ്റേഷൻ ആയാലും മേക്കിംഗ് ആയാലും ഡയറക്ഷൻ ആയാലും ആ രീതിയിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിൽ ഡെലിവർ ചെയ്യാൻ നോക്കിയത് ഒരു ഒരു സസ്പെൻസ് ത്രില്ലർ ജോൺറ ആയിട്ടുള്ളൊരു പടം. സോ നിങ്ങളെല്ലാവരും വന്ന് കാണണം, അഭിപ്രായം അറിയിക്കണം ആൻഡ് സപ്പോർട്ടേഴ്സ്.
ഉം.
സംജാദ് വന്ന് സ്റ്റോറി നറേറ്റ് ചെയ്ത സമയത്ത് ഞാനതിൽ ഇൻവോൾവ് ആയിരുന്നു.
ഉം.
ഞാൻ ആ അതിൽ അതിൽ എനിക്ക് ഞാൻ ഇൻവോൾവായ ഐഡിയയിൽ അത് അത് തന്നെ സിനിമയിൽ സംഭവിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
ആ എൻഗേജിങ് ഈ സിനിമയിൽ കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം അടിപൊളിയാവും ഉറപ്പായിട്ടും.
എല്ലാവരും
എല്ലാവരും വന്നിട്ട് തിയേറ്ററിൽ കാണുക സിനിമ.
ഉം.
അത്
ഒരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, നേരത്തെ സുരഭി ചേച്ചിയായിട്ട് സംസാരിച്ച സമയത്ത് ഒരു മൊമെന്റ് പറഞ്ഞിരുന്നു, ദിലീഷ് ചേട്ടാ അഡ്മിഷൻ എടുക്കാൻ വരുന്ന ദിവസത്തെ ഈ ഒരു ഡാഡി സ്റ്റേറ്റ്സിലാന്നൊക്കെ പറഞ്ഞ് മൂവായിരം രൂപ വാങ്ങിയ ഈ മൊമെന്റ് ഇപ്പോഴും ഓർമ്മയുണ്ടോ?
ഉണ്ടുണ്ട്. പിന്നെ പിന്നെ ആദ്യം സുരഭിനെ കണ്ട മൊമെൻ്റാണ് ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു. ഞാൻ ഞാൻ വർഷങ്ങളായിട്ട് ആളുകളോട് കടം വാങ്ങിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയുള്ള ഒരാളാണ്.
ഉം.
സുഹൃത്തുക്കളൊക്കെ ആയിട്ട് അങ്ങനെ സാമ്പത്തിക ഇടപാടുകളുള്ള ആളാണ് വർഷങ്ങളായിട്ട്.
ഉം.
പലരും എന്നോട് കടം ചോദിച്ചിട്ടുണ്ട്. ഒരു ഉണ്ട് പരിചയപ്പെട്ടപ്പം തന്നെ കടം ചോദിച്ച ആദ്യത്തെ ആൾ സുരഭിയാണ്. അപ്പോൾ എനിക്കൊരു അത്ഭുതം ഉണ്ടായിരുന്നു, എന്ത് കോൺഫിഡൻസാണ് ഇത്ര പെട്ടെന്ന് കടം ചോദിക്കുന്നത്. അല്ല, ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ചെന്നതാണ്, രണ്ടുപേരും അവിടെ ചേരാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ ഒരു പേപ്പർ പെൻഡിങ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്കന്ന് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അവളുടെ റെഡിയാണ്.
ഉം.
അപ്പോൾ അവൾക്ക് അഡ്മിഷൻ എടുത്ത് പോകുക. അടുത്ത ദിവസം അവൾക്ക് ഫണ്ട് എന്തോ ഷോർട്ടേ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവൾ അടിച്ചതാണ്. പക്ഷേ അമേരിക്കയിൽ ജനിച്ചു വളർന്ന അവർക്ക് നല്ല കോഴിക്കോട് സ്ലാങ് ഉണ്ടായിരുന്നു.
അതെ.
മറ്റേ ഇത് പറയുമ്പോഴും നരിക്കുനി സ്ലാങ്.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും ഗോളത്തിന് വരാൻ പോകുന്ന എല്ലാ സിനിമകൾക്കും.
Okay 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 thank you.
Thank you.